എന്റെ രണ്ടാമത്തെ വയസ്സിലാണ് അച്ഛന്റെ മരണം. അച്ഛനെ കണ്ട ഓർമ്മ പോലും എനിക്കില്ല. അമ്മ രണ്ടാമതും വിവാഹം കഴിച്ചു. പക്ഷേ ചെറിയച്ഛന് എന്നെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് അദ്ദേഹത്തെയും. അമ്മയുടെ പേരിലുണ്ടായിരുന്ന എല്ലാം എല്ലാം വിറ്റാണ് എനിക്കുള്ള സ്ത്രീധനം കൊടുത്തത്. വിവാഹം കഴിഞ്ഞ് 20-ാം നാൾ ഒരു കാരപകടത്തിൽ എന്റെ അമ്മയും ഭർത്താവും ഒരുമിച്ച്. മരണം എന്നെ മാത്രം കൈവിട്ടു. ആശ്രയമില്ലാതായ എന്നെ എന്റെ ചെറിയച്ഛൻ തിരിഞ്ഞു നോക്കിയില്ല. പോകാനൊരിടവുമില്ല, ജീവിക്കാനൊരു വഴിയുമില്ല. അങ്ങനെ ഈ ജയിലിൽ കഴിയുന്നു ഒരു പുഴുവിനെ പോലെ. ഈ വലിയ വീട്ടിൽ എന്നെ തനിച്ചാക്കി വാതിൽ പുറത്തുനിന്ന് പൂട്ടിയാണ് അമ്മാവനും അമ്മായിയും അനുജനും മദ്രാസിൽ പോയത്. അന്ന് രാത്രി തന്നെ എനിക്ക് പനി തുടങ്ങി. നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ.
ലക്ഷ്മി വളരെ നേരമായി സംസാരിക്കുന്നു. ഇനി ഉറങ്ങാൻ നോക്കാം. ലക്ഷ്മിയുടെ അസുഖം നിശേഷം മാറി. ഇനി എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാമെന്ന് വൈദ്യം പറഞ്ഞു. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. കയ്യിലുണ്ടായിരുന്ന പണമൊക്കെ തീർന്നു.
വേണു,
ഏതോ വലിയ ബിസിനസ്സിന് പോവാണെന്നല്ലേ ബോസ് പറഞ്ഞത്? എന്നിട്ടിവിടെ?
വന്ന കാര്യം നടന്നില്ല. പെട്ടെന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ അസുഖമായി, ഡോക്ടറെ വിളിക്കാൻ പോവുകയായിരുന്നു.
ഇന്നിവിടെ എന്റെ ഡാൻസ് പെർഫോമൻസ് ഉണ്ട്. വേണു വന്നേ മതിയാവൂ.
Lily please.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട. കൂട്ടുകാരനെ അയാളുടെ ബന്ധുക്കൾ മരുന്ന് വാങ്ങിച്ചു കൊടുത്തോളൂ. ഒറ്റയ്ക്കിരുന്ന് ഞാൻ മടുത്തു. വരൂ വേണു, നമുക്ക് പോവാം. കാറിൽ കയറും. വരൂ വേണു.
എന്റെ ഭഗവാനെ, കള്ളം കേറിയെന്നാ തോന്നുന്നത്.
കള്ളനോ? ചേട്ടത്തിയമ്മ ഉള്ളപ്പോഴോ?
ആ ചേട്ടത്തിയമ്മ അവളും കൂടെ കൂട്ടുനിന്ന് കാണും. മൂദേവി.
നിങ്ങൾ എന്തിനാ കിടന്ന് വെപ്രാളം പിടിക്കുന്നത്? കള്ളം കേറിയിട്ടുണ്ടെങ്കിൽ അവൻ ഗോപിയും വരച്ചു പോയി കാണും. അവൻ വെറും കള്ളനാ. ഞാനേ ഈ പണിക്കരേ ബുദ്ധിയുടെ കാര്യത്തിൽ അവന്റെ തന്തയാ. ഇത് കണ്ടോ, നമ്മുടെ സേഫിലുണ്ടായിരുന്ന സർവ്വ പണവും ആഭരണങ്ങളും ഈ പെട്ടിക്കകത്തുണ്ട്. നിങ്ങളൊന്ന് വെറുതെ ഇരിവേണ്ടും പിള്ളേ.
എന്റെ ഗുരുവായൂരപ്പ, ഇങ്ങേരുടെ ഒരു ബുദ്ധി.
ഓഹോ, അപ്പൊ കള്ളം കയറിയതല്ല, കാമുകനെ വിളിച്ച് താമസിപ്പിച്ചതാണ്.
ബാല,
അമ്മേ, മുറി മുഴുവൻ സിഗരറ്റ് കുറ്റിയാണ്. ചേട്ടത്തിയമ്മ മാത്രമല്ലായിരുന്നു താമസം.
എടി, നീ ഈ വീട്ടിൽ വ്യഭിചാരം തുടങ്ങിയല്ലേ? നീ ഇനി ജീവനോടിരിക്കാൻ പാടില്ല.
ഞാനൊരു തെറ്റും ചെയ്തില്ല അമ്മായി.
നീ ജീവിച്ചിരിക്കണ്ടടി, നീ ഇനി ജീവിച്ചിരിക്കണ്ടടി, ജീവിച്ചിരിക്കണ്ട. നിന്നെ ഇന്ന് ഞാൻ കൊല്ലും. ഇറങ്ങടി ഇവിടുന്ന്. ഇറങ്ങാനല്ലേ പറഞ്ഞത്? ഇറങ്ങടി ശവമേ.
എന്നെ അടിക്കല്ലേ.
കൊല്ലടി. ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാനിവിടെ. ഇറങ്ങടി. ആഹാ, അത്രയ്ക്കായോ? നിങ്ങൾ ഇതും കൊണ്ട് ഇങ്ങനെ നടക്കാതെ അലമാരക്കകത്ത് കാണും വെച്ച് പൂട്ട്.
അത് അബദ്ധവാടി. അവൻ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നടക്കണ്ടാവും. ആ കുരുകുരുത്തം അവൾ അർദ്ധരാത്രിക്ക് എങ്ങനെ അവൻ കഥ തുറന്നു നിർത്താലോ?
അത് ശരിയാ.
ആ, അതാ പറഞ്ഞത്. നമുക്കേ ഈ പണവും ആഭരണങ്ങളും കുറച്ച് ദിവസത്തേക്കെങ്കിലും ഈ പുരയിടത്തിൽ എവിടെയെങ്കിലും കുഴിച്ചിടാം.
പതുക്കെ പറ, നാശം.
കള്ളൻ, ഞാൻ ഉറങ്ങിന്ന് വിചാരിച്ചു അല്ലേ?
രാത്രി മുഴുവൻ നൃത്തം ചെയ്ത് തളർന്നതല്ലേ, ലില്ലി ഉറങ്ങിക്കൊള്ളൂ.
വേണു എവിടെ പോണു?
എൻ്റെ ഒരു സ്നേഹിതന്റെ കാര്യം പറഞ്ഞില്ലേ, നാളെ രാത്രി ജോൺസന്റെ വീട്ടിൽ വെച്ച് കാണാം. Good night.
അമ്മേ,
ഞാൻ തടവി തരാം.
എന്നെ തൊട്ടുപോരുത്, ബാലൻ പുറത്തു പോവും.
അത്ര വലിയ പതിവ്രതയൊന്നും ആകാതെ. വീട്ടിലുള്ളവർ തൊട്ടാൽ ദേഹം അശുദ്ധമാവും. പുറത്തുനിന്ന് വരുന്നവരെ മാത്രമേ സൽക്കരിക്കൂ.
അനാവശ്യം പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ?
<laughs> ഇതുവരെ ആവശ്യം പറഞ്ഞ് ഞാൻ മണ്ടനായി. ഇനി അനാവശ്യം കാണിച്ച് മിടുക്കനാകാൻ നോക്കണ്ട.
ഇറങ്ങി പോകാനാ പറഞ്ഞത്. എന്നെ ചീത്തയാക്കാൻ വന്നാൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല.
പേടിപ്പിക്കാതെ ഞാൻ പറയുന്നതനുസരിക്കും. അമ്മേ, അച്ഛാ, അമ്മേ, അച്ഛാ,
എന്റെ മോനെ കൊല്ലുന്നേ!
എന്നെ
പൊന്നുമോൻ ചത്തിട്ടില്ല, കുറച്ച് ജീവൻ ഇനിയും ബാക്കിയുണ്ട്.
എടി മഹാഭാവി, നിന്റെ രഹസ്യക്കാരനെ കൊണ്ട് എന്റെ മോനെ കൊല്ലിക്കാൻ നോക്കുമായിരുന്നല്ലേ? ഇറങ്ങടി ഇവിടുന്ന്. അവന്റെ പുറകെ നീയും പൊയ്ക്കോ. ഈ വീട്ടിൽ നിനക്കൊരു സ്ഥാനമില്ല.
അമ്മായി,
എന്തോന്ന് കമ്മായി പറഞ്ഞു കേട്ടില്ല നിന്നോട്? ഇറങ്ങി പോടിയാണ്.
ഇറങ്ങടി ഇവിടുന്ന്. എടി ഇറങ്ങാൻ. എന്തിനു പോന്നവളെ ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത്? നീ ഇവിടെ നിന്നാലേ എന്റെ വീട് മുടിയും. വാടി ഇവിടെ. എവിടെങ്കിലും പോയി ചാവ്. എവിടെ കൂടെ കൊണ്ടുപോകാൻ പോക്കി. അയ്യോ എന്റെ പൊന്നുമോനെ, അവൻ എവിടൊക്കെയാടാ അടിച്ചത്?
എവിടെയൊക്കെ അടിച്ചു തന്നോ? ഇനി എവിടെയൊക്കെ ബാക്കിയുള്ളതെന്ന് ചോദിക്കേ.
എന്റെ ഈശ്വരാ, വേണ്ട ചോര വരുന്നത് കണ്ടോ?
ഇങ്ങോട്ട് കിടക്ക്.
അങ്ങോട്ട് കിടക്കടാ മോനെ. എന്റെ ഭഗവാനെ, എവനെ ഇനി ജീവനോടെ കിട്ടുവോ എന്തോ. നിനക്ക് വെള്ളം വേണോടാ മോനെ?
അയ്യോ കുത്തരുത്, ഞാൻ പരിപ്പുവടയാ. കത്തിമടക്ക് കത്തിമടക്ക്.
ഇതാണ് രോഗം പിടിച്ചു കിടന്ന സ്ത്രീ. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇപ്പോഴവർ റോഡിലായി.
എല്ലാം എനിക്ക് മനസ്സിലായി. നിങ്ങളെ ആ വീട്ടുകാർ തെറ്റിദ്ധരിച്ചു കാണും. ഇതാണ് ഈ കാലത്തിന്റെ ഒരു പ്രത്യേകത. സഹായിക്കാൻ പോയാൽ സഹായിക്കുന്നവനും സഹായിക്കപ്പെടുന്നവനും ഒരുപോലെ കുടുങ്ങും. ഞാനതിലെ ആരെയും സഹായിക്കാത്ത.
ഞാൻ ആ ഇരുട്ടുമുറിയിൽ കിടന്ന് മരിച്ചിരുന്നെങ്കിൽ എല്ലാം അവസാനിച്ചേനെ. നിങ്ങൾ എന്തിനെന്നെ രക്ഷിച്ചു?
ഞാൻ പഠിച്ച തൊഴിൽ മോഷണമാണ്. പക്ഷെ ഇന്നുവരെ ഞാനാരെയും കൊന്നിട്ടില്ല. നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് രക്ഷിക്കണമെന്ന് തോന്നി.
ഏതായാലും പാതിരാത്രി സമയത്ത് ഈ വഴിയെന്ന് സംസാരിക്കണ്ട.
ഞാനിനി എങ്ങോട്ട് പോവും? എനിക്കിനി പോകാൻ ഒരിടവുമില്ല. ഒന്നുകിൽ കടൽ, അല്ലെങ്കിൽ റെയിൽ പാളം. എനിക്കിനി ജീവിക്കണ്ട.
നിങ്ങൾക്ക് പോകാൻ ഒരു സ്ഥലം ബാക്കിയുണ്ട്, എന്റെ വീട്. ധൈര്യമുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാം. ഞാൻ കള്ളനാണ്, എങ്കിലും നിങ്ങളുടെ ഭർത്താവിന്റെ അനിയൻ ചെയ്തത് ജീവിതത്തിൽ ഒരിക്കലും ചെയ്യില്ല. പണവും പണ്ടവും ഞാൻ മോഷ്ടിക്കും, പക്ഷെ അമ്മ പെങ്ങന്മാരുടെ മാനം മോഷ്ടിക്കാറില്ല.
ചേച്ചി, വേണു കള്ളനാണെങ്കിലും ഹൃദയമുള്ളവനാണ്. ഈ ആങ്ങള പറയുന്നത് കേൾക്കും. ചേച്ചി വേണുവിനടുത്ത് പോകും.
വല്ല പണക്കാരന്റെയും പെമ്പറന്നോരായിരിക്കും കട്ടോണ്ട് വരിക.
നീ ചുമ്മാ തിരടാ. കട്ട മുതൽ ചില പെണ്ണുങ്ങൾക്ക് കൽക്കണ്ടം പോലെയാ, അറിഞ്ഞോണ്ട് പുറകെ ഇറങ്ങി പോന്നതായിരിക്കും.
എല്ലാം അലങ്കോലമാണ്. ഇഷ്ടമാകുമോ എന്തോ.
സാരമില്ല,
സാധനങ്ങളെല്ലാം അവിടെ ഇവിടെ ചിതറിക്കിടക്കുകയാണ്.
മനസ്സ് വെച്ചാൽ ചിതറിപ്പോയത് നേരെയാക്കാൻ കഴിയും.
ഞാനിവിടെ പാചകമൊന്നും ചെയ്യാറില്ല, അതുകൊണ്ട് അടുക്കളയിലൊന്നും കാണുമെന്ന് തോന്നുന്നില്ല. ചന്തയിൽ പോയി സ്റ്റൗവും കുറെ പാത്രങ്ങളും അരി ഉപ്പുമുളകൊക്കെ വാങ്ങിച്ചുകൊണ്ടുവരാം. ചന്തയിൽ നിന്ന് മറ്റു വല്ലതും വാങ്ങാനുണ്ടോ?
വിരോധമില്ലെങ്കിൽ ഭഗവാന്റെ ഒരു പടം വാങ്ങിക്കൊണ്ടുവരൂ.
ഞാൻ സഹായിക്കണോ ചേച്ചി? എന്നെ മനസ്സിലായില്ലായിരിക്കും, ഞാൻ വേണുവേട്ടന്റെ ക്ലോസ് ഫ്രണ്ടാ.
എന്താ പേര്?
എന്റെ പേര് കൊച്ചുഗോവിന്ദൻ. പക്ഷേ എല്ലാവരും എന്നെ പയ്യനെന്നാ വിളിക്കുന്നേ. വേണുവേട്ടന് ഈ ചുറ്റുപാടിൽ 3 ഫ്രണ്ട്സേ ഉള്ളു. ഒന്ന് ഞാൻ, ഒന്ന് നമ്മുടെ ആൽത്തറ അമ്മൂമ്മ, പിന്നെ ഇന്നൊന്ന് നമ്മുടെ പട്ടിയില്ലേ കൈഫ്.
കാറ് വരുന്നതും നീ സൈക്കിളുമായിട്ട് മുമ്പോട്ട് നീങ്ങുന്നതും വീഴുന്നതും ഒക്കെ ഇലക്ട്രിക് ഷോക്കിന്റെ വേഗതയിലായിരിക്കണം.
ഏറ്റി.
ആ, പക്ഷേ തല കാറിന്റെ ടയറിന്റെ അടിയിലാകാതെ നോക്കിക്കോണം, ഒരു വശത്തോട്ട് വീഴണം.
ഏറ്റി.
ആ കാറ് നിർത്തും, ഞാനൊരു കാഴ്ചക്കാരന്റെ മട്ടി ഓടി വരും, നീ ചത്തതുപോലെ കിടന്നേക്കണം.
ഏറ്റി.
എന്നാ നിന്നെ വിറ്റ് കാശാക്കുന്ന കാര്യം ഞാനും ഏറ്റി. അതാ നോക്ക്, ഒരു പച്ച കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലൊക്കെ കേട്ടോണോ? വേറെ സൈക്കിളിൽ കയറിക്കോ, പോ പോ, പോയി ചാവ്.
അയ്യോ ദൈവമേ, ചത്തെന്നാ തോന്നുന്നത്.
Oh my God, MSS 9328 lucky number ആണല്ലോ. ആള് കാലിയായ ലക്ഷണമുണ്ട്. കുട്ടി ഇവിടെ നിൽക്കണ്ട, വേഗം കാറി കയറി സ്ഥലം വിട്ടോ, ഇല്ലേ കൊലപാതകത്തിന് ഉത്തരം പറയേണ്ടി വരും.
ഞാൻ പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളും തനിച്ചല്ലേ ഉള്ളൂ. അയ്യോ എന്റെ ഭഗവാനെ, ഇപ്പൊ എന്ത് ചെയ്യും?
ശരിയാ, ഞാനും തനിച്ചല്ലേ ഉള്ളൂ.
ആ,
എന്താ കുട്ടിയുടെ പേര്?
സിന്ധു ഭൈരവി.
സിന്ധു ഭൈരവി രാഗരസം. ഒരു കാര്യം ചെയ്, ഒരു 500 റുപ്പീസിന് തന്നെ. ആരും അറിയാതെ ശവം മറയുന്നേരം ഞാൻ ഏറ്റു. കുട്ടിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാം, ഇന്ന് രാവിലെ എന്റെ കയ്യിലെ പേഴ്സും 40,000 രൂപയും ഒരു സൂട്ട് കേസും മോഷണം പോയി. ഇതാ ഷർട്ട് പോലുമില്ല.
അതിനെന്റെ പണമൊന്നുമില്ലല്ലോ.
അയ്യോ, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ആള് കൂടും, പിന്നെ കാര്യങ്ങൾ ചക്ക കുഴയുന്ന പോലെ കുഴയും. വണ്ടിയുടെ ഷേപ്പ് മാറും, അത് കഴിഞ്ഞ് നമ്മുടെ ഷേപ്പ് മാറും. അതുകൊണ്ട് ആ മാല ഊരിയും തന്നെ. അയ്യോ, എനിക്ക് പൈസയുടെ ആവശ്യമില്ല. ഛ. പക്ഷേ ബട്ട് കേസ് ഒതുക്കി തീർക്കാൻ പണം വേണ്ടേ? Poor boy. ആ കുട്ടി ഒരു കാര്യം ചെയ്, കാറി കയറി മിടുക്കിയായിട്ട് ഡ്രൈവ് ചെയ്ത് പോ. Reverse reverse. Petrol ഉണ്ടല്ലോ.
അണ്ണോ അണ്ണോ, വേല മനസ്സിരിക്കട്ടെ, മാലേ പാതി എനിക്കുള്ളതാ.
എടാ ഗുരുത്തദോഷി, ജീവിക്കാൻ ഞാനൊരു വഴി കാണിച്ചെന്നില്ലടാ. നാളെ മുതൽ ആ തൊഴിൽ ചെയ്ത് അന്തസ്സായി ജീവിക്കാൻ നോക്കടാ.
ഞാൻ താമസിച്ചിരുന്ന മുറി തന്നെയാണോ ഇത്? ഞാൻ പടം വാങ്ങിച്ചു. ഏത് ഭഗവാനാണാവോ കൂടുതൽ ഇഷ്ടം? കാര്യം പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ 3 പേരെ ഇഞ്ഞ് കൊണ്ടുവന്നു. അയ്യപ്പൻ, ഗുരുവായൂരപ്പൻ, സുബ്രഹ്മണ്യൻ.
നിങ്ങൾ എന്തിനാ മനുഷ്യനെ ഈ മരം കൊച്ചുന്ന തണുപ്പത്തി വരാന്തേ വന്ന് കിടക്കുന്നത്?
സ്വർണം പുറത്തു കിടക്കുമ്പോ ഞാൻ എങ്ങനെ അടി അകത്ത് കിടക്കുന്നത്?
അത് ആരെടുത്തോണ്ട് പോവാനാ? ഇങ്ങനത്തെ ഒരു മനുഷ്യൻ.
ഒരു ശബ്ദം
ഞാനൊന്നും കേട്ടില്ലേ?
കേട്ടോ? ശ്രദ്ധിക്കും കേട്ടോ. എല്ലാം പോയേ, സാമുദ്രോഗികളെല്ലാം കൊണ്ടുപോയേ.
അവളും അവിടെ രഹസ്യക്കാരനും കൂടെ വന്ന് എല്ലാം മാന്തി എടുത്തോണ്ട് പോയതാ.
അയ്യോ, ഞാൻ പട്ടിണി കിടന്നുണ്ടാക്കിയതെല്ലാം കൊണ്ടുപോയേ.
ഇടിക്കാതെ കരയാതെ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നടി?
നിങ്ങൾ ഇത്രയും വലിയ പണക്കാരനാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല കേട്ടോ.
ആ, പിന്നെ ഒരു കാര്യം, ഈ മാലയും കാപ്പുമെല്ലാം ഇട്ടോണ്ട് ഇതിനകത്ത് തന്നെ ഇരുന്നോണം.
പുറത്തു പോയാൽ എന്താ?
നീ പുറത്തു പോയാ ഞാൻ അകത്ത് പോകും.
ഇങ്ങനെ ദുഃഖിച്ചിരുന്നാലോ? തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവർ പണത്തിന്റെ കാര്യം ചോദിച്ചാൽ സംഗതി ആകെ കുഴയും. അച്ഛൻ ഇതുവരെ ഒരു രൂപ പോലും ഇൻകം ടാക്സ് കൊടുത്തിട്ടില്ല.
നീ ഒരു കാര്യം ചെയ്യ്, പണത്തിന്റെ കാര്യം പറയണ്ട, ആഭരണത്തിന്റെ കാര്യം മാത്രം പറഞ്ഞാ മതി.
410 പവനുണ്ടായിരുന്നു.
അത് മുഴുവനും എന്റെ കല്യാണത്തിന് എന്റെ അച്ഛൻ സ്ത്രീധനമായിട്ട് തന്നതാണെന്ന് പറയാം.
ശ്രീധരൻ, നിന്റെ ആ ദരിദ്രവാസി തന്ത എണ്ണിച്ചുട്ട അപ്പം പോലെ 7.5 പവൻ തന്നല്ലേ നിന്നെ എന്റെ കൂടെ ഇറക്കി വിട്ടത്. ബാക്കിയൊക്കെ ഞാൻ കഞ്ഞിയും കടുങ്കാപ്പിയും കുടിച്ചുണ്ടാക്കിയെടുത്തതാ. എന്നാലും എന്റെ ഗുരുവായൂരപ്പ എന്നോട് ഈ കടുങ്കൈ ചെയ്തല്ലോ.
കണക്കായി.
ഏതായാലും അമ്മ പറഞ്ഞതുപോലെ രൂപയുടെ കാര്യം പറയാതെ സ്വർണം മാത്രം മോഷണം പോയ കാര്യം പറഞ്ഞ് പോലീസിൽ പരാതി കൊടുക്കാം. അന്ന് എന്റെ അടിച്ചവന്റെ ലക്ഷണങ്ങളും പറഞ്ഞു കൊടുക്കാം.
ഇതല്ലേ ശ്രീമതി ലക്ഷ്മിയുടെ വീട്? എനിക്ക് ശ്രീമതി ലക്ഷ്മി ഒന്ന് കാണണമായിരുന്നു. ഞാൻ മരിച്ചുപോയ MP മേന്റെ വക്കീലാണ്.
MP Menon?
നമ്മുടെ ലക്ഷ്മിയുടെ ചെറിയച്ഛനെ അങ്ങനെ ചത്തോ?
വല്ല സംഭാവനയുടെ കാര്യത്തിനാണ് വന്നതെങ്കിൽ വന്ന വഴി ഇറങ്ങി പോകുന്നതാണ് നല്ലത്.
ഞാൻ പണം അങ്ങോട്ട് തരാനാണ് വന്നത്.
പണം തരാനോ? ഏത് പണം? ഇങ്ങോട്ട് ഇരുന്നാട്ടെ.
മിസ്റ്റർ MP Menon മരിക്കുന്നതിനും എഴുതിവെച്ച ഭാഗപത്രം അനുസരിച്ച് ശ്രീമതി ലക്ഷ്മിയുടെ പേരിൽ 1 ലക്ഷം രൂപ നീക്കി വെച്ചിട്ടുണ്ട്.
പണം ഞാൻ ഞാൻ ഒപ്പിട്ട് തരാം. അവള്
ഗുരുവായൂർ ഭജന വിരിക്കാൻ പോയിരിക്കുക, 2 ദിവസത്തിനകം വരും.
ക്ഷമിക്കണം, പണം ബാങ്കിലിട്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള ഡോക്യുമെന്റ്സ് ശ്രീമതി ലക്ഷ്മിയെ ഏൽപ്പിക്കാനാണ് ഞാൻ വന്നത്. ശരി, അടുത്ത ആഴ്ച വരാം. നമസ്കാരം.
ഷോ, മഹാലക്ഷ്മിയുടെ ഒരു വരവ് നോക്കണേ. വന്നതും പോയതും ഒരേപോലെ.